നമസ്കാരം, ഞാൻ Adv A D Benny. കേരളത്തിൽ നിന്ന് അതിദീർഘകാലം വിട്ടുനിന്നിട്ടും ഓരോ ശ്വാസത്തിലും കേരളീയതയെ സംരക്ഷിച്ചു നിർത്തിയ സമാനതകളില്ലാത്ത സാംസ്കാരിക നായകനായിരുന്നു അദ്ദേഹം. ദേശീയ തലത്തിൽ മലയാളത്തിൻ്റെ സാംസ്കാരിക ചൈതന്യം പ്രസരിപ്പിക്കുന്ന വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഇത് ഓംചേരി മരിച്ചപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞ വാചകങ്ങളാണിത്. അക്ഷരാർത്ഥത്തിൽ ശരിയായ, മലയാളത്തിന് വേണ്ടി എന്നും നിലകൊണ്ടിട്ടുള്ള ഒരു ഡൽഹിയിൽ താമസിച്ച് മലയാളം ജീവശ്വാസമായി കരുതിയ ഒരു വ്യക്തിത്വമായിരുന്നു ഓംചേരി എൻ എൻ പിള്ള എന്ന് പറഞ്ഞാൽ അതിൽ ഒട്ടും അതിശയോക്തിയില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒന്നിനായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിരണ്ടിനായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം. നൂറ് വർഷങ്ങൾ തൻ്റെ ജീവിതയാനം പൂർത്തിയാക്കിയത് ആ കാലഘട്ടത്തിൽ മുഴുവൻ കൃത്യമായ ഇടപെടലിലൂടെയാണ്, സാമൂഹികമായിട്ടുള്ള ഇടപെടലിലൂടെയാണ് അദ്ദേഹം ഈ കാലഘട്ടം സമ്പൂർണ്ണമായി ചെലവഴിക്കുകയുണ്ടായത്. അദ്ദേഹം താൻ ജീവിച്ച കാലഘട്ടത്തിൽ മുഴുവൻ സമൂഹത്തിൽ അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കൃത്യമായ അടയാളം ചാർത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിടത്താണ് അദ്ദേഹത്തിൻ്റെ ജീവിത വിജയം എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വൈക്കം ഓഞ്ചേരി വീട്ടിൽ നാരായണപിള്ളയുടെയും പാപ്പിക്കുട്ടി അമ്മയുടെയും മകനായിട്ടാണ് അദ്ദേഹം ജനിക്കുകയുണ്ടായത്. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നാണ് അദ്ദേഹം തൻ്റെ പഠനം പൂർത്തിയാക്കുകയുണ്ടായത്. ആദ്യമായി അദ്ദേഹം കവിതാ രചനയിലാണ് അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയുണ്ടായത്. പിന്നീടാണ് അദ്ദേഹം നാടകത്തിലേക്ക് തിരിയുന്നത്. കവിത എന്ന് പറയുന്ന രൂപകത്തെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് കയറിയ അദ്ദേഹം പിന്നീട് അദ്ദേഹം നാടകത്തിലേക്ക് കടന്നു പോകുന്ന ഒരു കാഴ്ചയാണ് പിന്നെ നമ്മൾ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഡൽഹി ആകാശവാണിയിൽ മലയാളം വാർത്താ വിഭാഗത്തിൽ അദ്ദേഹം ജീവനക്കാരനായി മാറി. അങ്ങനെ ഡൽഹിയിലെത്തിയ അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങൾ വളർന്നു. പിന്നീട് പ്രസിദ്ധീകരണ വിഭാഗം എഡിറ്ററായി മാറി, പ്രചരണ വിഭാഗം ഉദ്യോഗസ്ഥനായി മാറി. ഈ ചുമതലകളൊക്കെ തന്നെ അദ്ദേഹം കൃത്യമായി നിർവഹിച്ചു എന്നത് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
അദ്ദേഹത്തിൻ്റെ പഠനത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം പല തലങ്ങളിൽ അദ്ദേഹം പഠനം നടത്തുകയുണ്ടായി. അമേരിക്കയിലെ Pennsylvania University, Mexican State University, Wharton School എന്നിവിടങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം മാസ് കമ്മ്യൂണിക്കേഷൻസിൽ ഉന്നത പഠനം നടത്തുകയുണ്ടായി. തുടർന്ന് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കമ്മ്യൂണിക്കേഷൻസിൽ അദ്ദേഹം അധ്യാപകനായി ജോലി ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ ചീഫ് സെൻസർ ഓഫീസിലും ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിലും അദ്ദേഹം ജോലി ചെയ്യുകയുണ്ടായി. അങ്ങനെ നിരവധിയായ വേഷങ്ങൾ, തൻ്റെ ജീവിതത്തിൽ നിരവധിയായ വേഷങ്ങൾ ചെയ്തു കൊണ്ടിരിക്കുമ്പോഴും നാടകവും കവിതയും ഏകാംഗങ്ങളും അതുപോലെ തന്നെ നോവലുകളും എല്ലാം സമസ്ത മേഖലകളിലും കൈവച്ചുകൊണ്ട് അത് മലയാളത്തിന് വലിയ രീതിയിലുള്ള ആശയ വിനിമയം നൽകുന്ന, പുതിയ സന്ദേശങ്ങൾ നൽകുന്ന തരത്തിലുള്ള സൃഷ്ടികളിലൂടെ തന്നെ അദ്ദേഹം മുന്നേറി എന്നത് ശ്രദ്ധേയമായൊരു സംഗതിയാണ് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അദ്ദേഹം കവിതയിലാണ് ആദ്യം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയുണ്ടായത്. പിന്നീടാണ് അദ്ദേഹം നാടകത്തിലേക്ക് എത്തിയത്. നാടകത്തിലേക്ക് എത്തിയതിൻ്റെ പുറകിലൊരു കഥയുണ്ട്. അതിന് വഴി തെളിയിക്കുകയുണ്ടായത് എ കെ ജി ആണ്. അന്ന് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് എ കെ ജി ആയിരുന്നു. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനായിരുന്നു എന്നത് കൂടി നമ്മൾ പറഞ്ഞു വയ്ക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരമാണ്, അല്ലെങ്കിൽ പ്രേരണയാലാണ് അദ്ദേഹം ആദ്യ നാടകം രചിക്കുകയുണ്ടായത്. ഈ വെളിച്ചം നിങ്ങളുടേതാകുന്നു എന്ന വലിയ സന്ദേശം നൽകുന്ന ആ നാടകത്തിൽ അഭിനയിക്കുകയുണ്ടായത് എം പിമാരായിട്ടുള്ള K C George, P P Punnoose, Imbichi Bava, V P Nair എന്നിവരായിരുന്നു. ഒമ്പത് മുഴുനീള നാടകങ്ങൾ അദ്ദേഹം പൂർത്തിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൺപതോളം ഏകാംഗങ്ങൾ, ഇതെല്ലാം അദ്ദേഹം മലയാളത്തിന് സമ്മാനിച്ചു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം സാധാരണ നാടക തലങ്ങളിൽ മാത്രം വിരാജിച്ച ഒരു വ്യക്തിയായി പറയാൻ കഴിയുകയില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ അദ്ദേഹം എക്സ്പെരിമെൻ്റൽ നാടകങ്ങൾ ചെയ്യുവാനായിട്ട് എക്സ്പെരിമെൻ്റൽ തിയേറ്റർ രൂപീകരിക്കുകയുണ്ടായി. ആദ്യ നാടകത്തിൻ്റെ പേര് ചെരുപ്പ് കടിക്കില്ല എന്നാണ്. ആ നാടകത്തിൽ നടൻ മധുവും അഭിനയിച്ചിരുന്നു എന്നാണ് ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി പ്രളയം എന്ന നാടകത്തിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. അതുപോലെ തന്നെ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. രണ്ടായിരത്തി പത്തിൽ അദ്ദേഹത്തിന് സമഗ്ര സംഭാവനയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിക്കുകയുണ്ടായി. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് വ്യത്യസ്ത കാലയളവിൽ നേടിയെടുക്കാനായി എന്നതുപോലും ചരിത്രത്തിൻ്റെ ഭാഗമായി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്.
ഈ എഴുത്തിനും സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കൊക്കെ അദ്ദേഹം വലിയ സമയം കണ്ടെത്തി എന്നാണ് യാഥാർത്ഥ്യം. തനിക്ക് കൃത്യമായ ഒരു ജോലി സംവിധാനം ഉണ്ടായിട്ടും ആ ജോലി സംവിധാനങ്ങളിൽ നിന്നെല്ലാം മാറി നിന്നുകൊണ്ട് അല്ലെങ്കിൽ അതോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അദ്ദേഹം പുതിയ പുതിയ രീതിയിലുള്ള കർമ്മ മേഖലയിലേക്ക്, പ്രത്യേകിച്ച് നാടകം തുടങ്ങിയുള്ള കർമ്മ മേഖലയിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിൽ നിന്ന് വരുന്ന ആശയങ്ങളൊക്കെ തന്നെ സമൂഹത്തിൻ്റെ പൊതുബോധത്തെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് നൂതന ആശയങ്ങൾ കൊണ്ടുവരുവാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള നാടകങ്ങളായിരുന്നു എന്നിടത്താണ് അദ്ദേഹം വിജയം വരിക്കുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം ഈ എഴുത്തിനും അതുപോലെ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കൊക്കെ സമയം കണ്ടെത്തുന്നതിനിടെ തന്നെ ഡൽഹിയിലെ ഭാരതീയ ഭവനിൽ കമ്മ്യൂണിക്കേഷൻ മാനേജ്മെൻറ്റ് കോളേജിൻ്റെ പ്രിൻസിപ്പൽ എന്ന നിലയിലും അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. പരേതയായിട്ടുള്ള ലീല ഓംചേരിയാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ. അവരും എഴുത്തുകാരിയായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. ലീല ഓംചേരി പ്രശസ്ത ഗായകൻ കമുകറ പുരുഷോത്തമൻ്റെ സഹോദരിയാണ് എന്നത് കൂടി നമ്മൾ എടുത്തു പറയപ്പെടേണ്ട ഒരു സംഗതിയാണ്. മാനേജ്മെൻറ്റ് കൺസൾട്ടൻസി ദീപു ഓംചേരിയും അതുപോലെ നർത്തകിയായ ദീപ്തി ഓംചേരിയുമാണ് അവരുടെ മക്കൾ. ഇതാണ് അദ്ദേഹത്തിൻ്റെ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് വെക്കുവാനുള്ളത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഡൽഹി സെൻറ്റ് സ്റ്റീഫൻസ് ആശുപത്രിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം. ഡൽഹി ലോധി റോഡ് ശ്മശാനത്തിലാണ് അദ്ദേഹത്തെ സംസ്കരിക്കുകയുണ്ടായത്. ഇത് അദ്ദേഹം ജീവ ജീവിതത്തിൻ്റെ ഒരു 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 വൺ ലൈനാണ് എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. പക്ഷേ അതിലുപരി അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ള മറ്റുള്ളവർക്ക് മാതൃകയായിട്ടുള്ള രീതികളൊക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. നാടകങ്ങളിലൂടെ മലയാളിയെ ചിന്തിപ്പിച്ച ഒരു പ്രതിഭയായിരുന്നു അദ്ദേഹം എന്ന് നമുക്ക് നിസ്സംശയം പറയാം. പലപ്പോഴും നാടകങ്ങളുണ്ടായിട്ടുണ്ട്, പക്ഷെ ആ നാടകങ്ങളൊക്കെ തന്നെ ജനങ്ങൾ ചിന്തിപ്പിക്കുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല നാടകങ്ങളും ചിന്തിപ്പിക്കുന്നതായിരുന്നില്ല, കേവലം നാടകങ്ങളായിരുന്നു. പക്ഷേ ഇത് ചിന്തിപ്പിക്കുന്ന തലത്തിലേക്ക് ആ നാടകങ്ങൾ വളർന്നു വന്നു. അത് മനുഷ്യനെ പ്രത്യേക തലത്തിലേക്ക്, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആ കാലഘട്ടം നടമാടിയിരുന്ന പൊതുബോധത്തെ ഭേദിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ പുതിയ തലങ്ങളിലേക്കുള്ള ചിന്തകളിലേക്ക് ആളുകളെ കൈപ്പിടിച്ച് ഉയർത്താവുന്ന രീതിയിലുള്ള നാടകങ്ങളിലൂടെയാണ് അദ്ദേഹം മുന്നേറിയത് എന്നത് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട സമയം. അനീതിക്കെതിരെ, സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾക്ക് വേണ്ടി, അതുപോലെ തന്നെ അടിസ്ഥാന വർഗങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടി ഇപ്രകാരമുള്ള നാടകങ്ങളാണ് അദ്ദേഹം രചിക്കുകയുണ്ടായത്. അവിടെ എന്നും സാധാരണക്കാരൻ അല്ലെങ്കിൽ അടിസ്ഥാന വർഗം എന്ന ഒരു പക്ഷം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പക്ഷം ചേർന്ന് നാടകം എഴുതിയ ചിന്തകൾ സമ്മാനിച്ച ഒരു വ്യക്തിത്വമായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു പ്രധാന സംഗതി. രചനകളുടെ മുഖ്യ വിഷയം തന്നെ അപ്രകാരമായിരുന്നു. അത് മനുഷ്യനോടുള്ള ഒരു അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് കൊണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. മണ്ണിൽ താഴ്ന്നിറങ്ങിക്കൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളൊക്കെ നടക്കപ്പെട്ടുണ്ടായത്. അത് ആകാശവിധാനത്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടുള്ള സൃഷ്ടികളായിരുന്നില്ല. മണ്ണിൽ നിന്നുകൊണ്ടുള്ള, മണ്ണിൽ കാൽ വലിയ രീതിയിൽ ആഴ്ത്തി വെച്ചുകൊണ്ടുള്ള, പൂഴ്ത്തി വെച്ചുകൊണ്ടുള്ള ആ രീതിയിലുള്ള സൃഷ്ടികളിലൂടെയാണ് അദ്ദേഹം മുന്നോട്ട് പോവുകയുണ്ടായത്. അതുകൊണ്ട് തന്നെ സൃഷ്ടികൾക്കൊക്കെ തന്നെ മണ്ണിൻ്റെ, നാടിൻ്റെ മണം ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മലയാളികളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തൊരു പ്രതിഭയായിട്ട് നമുക്ക് അദ്ദേഹത്തെ കാണാൻ കഴിയും എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ വലിയ അന്തർലീനമായിട്ടുള്ള അസാധാരണ കാഴ്ചപ്പാടുകൾ അതിൽ നാടകങ്ങളുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. വലിയ ആശയങ്ങളുടെ ഗതികൾ അതിലുണ്ടായിരുന്നു. ധീരമായ പരീക്ഷണങ്ങളായിരുന്നു നാടകങ്ങൾ. അതുപോലെ തന്നെ രൂപത്തിലും അതുപോലെ തന്നെ സാങ്കേ സാങ്കേതികതയിലും ഒക്കെ തന്നെ വലിയ രീതിയിലുള്ള പരീക്ഷണങ്ങൾ അദ്ദേഹം നടത്തുവാൻ അദ്ദേഹം തയ്യാറായിരുന്നു. കേവലം നാടകങ്ങൾ രചിക്കുക മാത്രമല്ല, അതിൻ്റെ എല്ലാ തലം പരീക്ഷണങ്ങളിലും അദ്ദേഹം തലത്തിലേക്കൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലം ഉയർന്നു എന്നതും നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. ഇതിനിടെ ലോകബാങ്കിലും അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി, യുനെസ്കോയിൽ അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. ഇവിടേക്ക് ഉപ ഉപദേഷ്ടാവായിട്ടാണ് അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായത്. ആകസ്മികം എന്ന ഓംചേരിയുടെ ഓർമ്മക്കുറിപ്പുകൾ അത് വലിയ ശ്രദ്ധേയമായിട്ടുള്ള ഒരു ആത്മകഥയായിരുന്നു. അതിന് രണ്ടായിരത്തി ഇരുപതിലെ സാഹിത്യ അക്കാദമി പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം കൂടി ലഭിക്കുകയുണ്ടായി എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അങ്ങനെ വ്യത്യസ്ത തലങ്ങളിൽ അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. അദ്ദേഹം തെരഞ്ഞെടുത്ത ഇരുപത്താറ് നാടകങ്ങളുടെ സമാഹാരം ഡി സി ബുക്സ് രണ്ടായിരത്തി പതിനഞ്ച് നവംബർ ഇരുപത്തിയേഴിന് ഡൽഹിയിൽ പ്രകാശിപ്പിച്ചു എന്നതും ചരിത്രപരമായിട്ടുള്ള ഒരു സംഭവമായി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. പ്രഥമ കേരള പ്രഭ പുരസ്കാരം അദ്ദേഹത്തിന് സമർപ്പിക്കപ്പെട്ടു എന്നതും നമ്മൾ കണ്ടിരിക്കേണ്ടതാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിക്കേണ്ട കേരള സാഹിത്യ നാടക അക്കാദമി പുരസ്കാരം, സമഗ്ര സംഭാവനയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം എന്നിവ അദ്ദേഹത്തിന് നേടുവാനായി അല്ലെങ്കിൽ അദ്ദേഹം സമർപ്പിക്കപ്പെട്ടു എന്നതും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കൃത്യമായിട്ടുള്ള പ്രവർത്തന മണ്ഡലങ്ങളുടെ ഭാഗമായി തന്നെ നമ്മൾ കാണേണ്ടതുണ്ട് എന്നത് കൂടി ഇതിനോടൊപ്പം ചേർത്ത് പറയേണ്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്, ഇത്രയേറെ സൃഷ്ടികളിലൂടെ അദ്ദേഹം കടന്നു പോകുമ്പോഴൊക്കെ തന്നെ ആ സൃഷ്ടികളൊക്കെ തന്നെ കേവലം ഓരോ സൃഷ്ടിയെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാലും അതിലൊക്കെ തന്നെ ഓരോ സന്ദേശങ്ങളുണ്ടായിരുന്നു, ഓരോ ആശയങ്ങളുണ്ടായിരുന്നു. എഴുതുവാൻ വേണ്ടി എഴുതി കൂട്ടിയതല്ല അദ്ദേഹം സൃഷ്ടികൾ, മറിച്ച് ഓരോ എഴുത്തിലും വലിയ കാമ്പോട് കൂടിയിട്ടുള്ള എഴുത്തിൻ്റെ ഒരു രീതി അദ്ദേഹം അവലംബിച്ചിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വായിച്ചു പോകാൻ കഴിയുന്ന, കൃത്യമായിട്ടുള്ള ഒരു പ്രതിഭയുടെ നിഴലാട്ടം പ്രകടിപ്പിക്കുന്ന രീതിയിലുള്ള സൃഷ്ടികളായിരുന്നു അദ്ദേഹത്തിൻ്റെതായി പുറത്തു വന്നതൊക്കെ തന്നെ എന്നത് തന്നെ നമ്മൾ പറഞ്ഞു വയ്ക്കേണ്ടതുണ്ട്. ഓരോ നാടകങ്ങളെടുത്താൽ, അല്ലെങ്കിൽ ഓരോ ഏകാംഗങ്ങളെടുത്താൽ, അല്ലെങ്കിൽ ഓരോ നോവലുകളെടുത്താൽ അതിലൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള സമൂഹത്തോടുള്ള പ്രതിബദ്ധതയുള്ള നിലപാടുകൾ നമുക്ക് കാണാൻ കഴിയും. സമൂഹത്തെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന, സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടുകളെ വഴിതിരിച്ചുവിടുന്ന രീതിയിലുള്ള സൃഷ്ടികർമ്മങ്ങളാണ് അദ്ദേഹം തിരഞ്ഞെടുക്കുകയുണ്ടായത് എന്നത് കൂടി അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളുടെ ഒരു പ്രത്യേകതയാണ്. ഒരു യഥാർത്ഥ പ്രതിഭയിൽ നിന്ന് മാത്രമേ അത്തരത്തിൽ സൃഷ്ടികൾ വരികയുള്ളൂ. കേവലം എഴുതിക്കൂട്ടുക എന്ന ലക്ഷ്യം മാത്രമാണ് ഉണ്ടായത് ഉണ്ടായിരുന്നെങ്കിൽ ഈ സൃഷ്ടികളൊക്കെ തന്നെ അതിൻ്റെ ഒരു അത് ജനങ്ങൾക്ക് അത്രമാത്രം ആസ്വാദ്യകരമായിരുന്നില്ല, ആസ്വാദ്യകരമാകുമായിരുന്നില്ല. പക്ഷെ ഇതെല്ലാം മനുഷ്യനെ ചിന്തിപ്പിക്കുന്ന തലത്തിലേക്ക് ഈ സൃഷ്ടികളൊക്കെ കടന്നു പോയപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പ്രസക്തി വളരെയേറെ വർദ്ധിച്ചത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഓരോ വരികളും അത് ആളുകൾക്ക് ആത്മവിശ്വാസം പകരുന്നതായിരുന്നു. ഓരോ വരികളും ആളുകളെ ചിന്തിപ്പിക്കുന്നതായിരുന്നു. ഓരോ വരികളും നമ്മുടെ വരും കാലങ്ങളിലേക്കുള്ള സൂചകമായിരുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളുടെ സവിശേഷതയായി നമ്മൾ കാണേണ്ടത്. പലരും പല രീതിയിലുള്ള നോവലുകളും പല നാടകങ്ങളുമൊക്കെ രചിക്കും. പക്ഷേ അതിനൊക്കെ അത്രയേറെ പ്രസക്തി ഉണ്ടാകാറ് പതിവില്ല. പക്ഷേ ഇവിടെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള പ്രസക്തിയുള്ള സൃഷ്ടികളിലൂടെയാണ് അദ്ദേഹം കടന്നു പോവുകയുണ്ടായത് എന്നത് കൂടി ഇതിനോടൊപ്പം ചേർന്ന് മനസ്സിലാക്കിയെടുക്കേണ്ട സംഗീതം. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ നോവലുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ നോവലുകൾ എന്ന് പറയുന്നത് പ്രളയം എന്ന് പറയുന്ന നോവലുകൾ, അത് നാടകമായിട്ടും പ്രസിദ്ധീകരിക്കുകയുണ്ടായിട്ടുണ്ട്. പ്രളയം എന്ന് പറയുന്ന നോവൽ, തേവരുടെ ആന എന്ന് പറയുന്ന മറ്റൊരു നോവൽ, കള്ളൻ കയറിയ വീട് എന്ന് പറയുന്ന മറ്റൊരു നോവൽ, അതുപോലെ തന്നെ ദൈവം വീണ്ടും തെറ്റിദ്ധരിക്കപ്പെടുന്നു എന്ന് പറയുന്ന മറ്റൊരു നോവൽ. ഈ നോവലുകളുടെ പ്രസക്തി അതിലെ അതിലെ ആ ദൈവം വീണ്ടും തെറ്റിദ്ധരിക്കപ്പെടുന്നു എന്ന് പറയുന്ന നോവലുകളൊക്കെ തന്നെ വളരെ ശ്രദ്ധേയവും അതുപോലെ തന്നെ ചിന്തകളിലൊക്കെ തന്നെ മനുഷ്യനെ ആ ആഴത്തിലേക്ക് നയിക്കുവാനുള്ള പ്രതിഭാ സാന്നിധ്യമുള്ള രീതിയിലുള്ള സൃഷ്ടികളായിരുന്നു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. കുറച്ചൊന്നുമല്ല അദ്ദേഹം എഴുതിയുണ്ടായത്. എഴുതിയതൊക്കെ തന്നെ മനസ്സിൽ പതിയുവാൻ വേണ്ടിയാണ് എഴുതിയത്. മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്നുള്ള രീതിയിൽ, മറ്റുള്ളവർക്ക് അനുസൃതമായ രീതിയിൽ അദ്ദേഹം എഴുതിയുണ്ടായില്ല. മറിച്ച് തൻ്റെ മനസ്സിൽ വരുന്ന ആശയങ്ങളെ മൂർത്തമായി മറ്റുള്ളവർക്ക് പകർന്നു നൽകുന്ന കൃത്യമായ നിലപാടെടുത്തുകൊണ്ട് അത് മറ്റുള്ളവരെ ഒരുപക്ഷെ ധിക്കാരമെന്ന് തോന്നാം, പക്ഷെ ആ ധിക്കാരമൊന്നും അദ്ദേഹം വകവയ്ക്കാതെ തന്നെ തനിക്ക് പറയാനുള്ളത് കൃത്യമായി പറയുന്ന തലത്തിലേക്കാണ് അദ്ദേഹത്തിൻ്റെ സൃഷ്ടികർമ്മങ്ങൾ നടന്നു കയറിയത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം മനസ്സിലാക്കിയെടുക്കേണ്ട സംഗതി. അതുകൊണ്ടായിരിക്കാം ഓംചേരി എന്ന് പറയുന്ന, ഓംചേരി എന്ന് പറഞ്ഞാൽ ഓംചേരി എൻ എൻ പിള്ള എന്നർത്ഥം വരുന്ന ആ ഓംചേരി ഇന്ന് വളരെ ശ്രദ്ധേയനായി മാറുകയുണ്ടായത്. മരണം അദ്ദേഹത്തെ സംബന്ധിച്ച് നൂറ് വർഷത്തിന് ശേഷമാണ് അദ്ദേഹത്തെ ആശ്ലേഷിക്കുകയുണ്ടായത്. പക്ഷേ ആ നൂറ് വർഷവും അദ്ദേഹം സജീവമായി രംഗത്ത് വരുവാനും സജീവമായിട്ട് ഇടപെടുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ നേട്ടമായി തന്നെ കാണേണ്ടതുണ്ട്. അത് മലയാളത്തിന് സമ്മാനിച്ചിട്ടുള്ള വലിയ രീതിയിലുള്ള അക്ഷരക്കൂട്ടുകൾ അല്ലെങ്കിൽ അക്ഷരധ്വനികൾ അതെല്ലാം തന്നെ മലയാളിക്ക് കൃത്യമായ രീതിയിലുള്ള ദിശാസൂചകങ്ങളായി നിലകൊള്ളുന്നു എന്നതും വളരെ സവിശേഷതയാർന്ന ഒരു സംഗതിയായി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. എഴുപതോളം വർഷങ്ങളാണ് അദ്ദേഹം ഡൽഹിയിൽ കഴിയുകയുണ്ടായത്. യഥാർത്ഥത്തിൽ ഡൽഹിയിൽ അദ്ദേഹം കഴിയുമ്പോൾ മലയാള മലയാളിയുടെ ഒരു അംബാസഡർ എന്ന നിലയിലാണ് അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായത്. മലയാളത്തിനെ അകമഴിഞ്ഞ് സ്നേഹിച്ചിരുന്നു. അത് ഭാഷാപരമായും അതുപോലെ തന്നെ പ്രാദേശികമായും ഒക്കെ തന്നെ അദ്ദേഹത്തെ വലിയ രീതിയിൽ ആശ്ലേഷിച്ചിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ ഡൽഹിയിൽ എഴുപത് വർഷക്കാലം പൂർത്തിയാക്കുമ്പോൾ അദ്ദേഹം എഴുപത് വർഷം എന്ന് പറയുന്ന വലിയ കാലഘട്ടത്തിൽ അദ്ദേഹം അവസാന നിമിഷം പോലും നിമിഷം വരെയും മലയാളിയെ മറന്നില്ല, മലയാളത്തെ മറന്നില്ല എന്നത് അദ്ദേഹത്തിൻ്റെ കൃതികളിലൂടെ കണ്ണോടിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്ന സംഗതികളാണ്. ആ രീതിയിലൊക്കെ തന്നെ ജീവിതത്തെ കൃത്യമായി അടയാളപ്പെടുത്തിയ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്നതിൽ ആർക്കും സംശയമില്ല. അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളിലൂടെയൊക്കെ തന്നെ നമ്മൾ വീണ്ടും ഒന്ന് കണ്ണോടിക്കേണ്ടതുണ്ട്, അതിലൂടെ കടന്നു പോകേണ്ടതുണ്ട് എന്നത് കൂടി നമ്മളിവിടെ പറഞ്ഞു വെക്കേണ്ടതുണ്ട്. ഇത്തരം സൃഷ്ടികളൊന്നും വരും തലമുറയുടെ കാലഘട്ടത്തിൽ ഉണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് സാധ്യതയില്ല എന്നല്ല പറയുന്നത്. പക്ഷേ അതിനുള്ള സാധ്യതകൾ പരിമിതമാണ് എന്ന് തന്നെ നമ്മൾ പറഞ്ഞു വെക്കേണ്ടതുണ്ട് എന്നതിടത്താണ് ഓംചേരി എൻ എൻ പിള്ള തികച്ചും വ്യത്യസ്തനാകുന്നത്. അദ്ദേഹത്തെ നമുക്ക് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാം. അദ്ദേഹം ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.